ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഞാൻ രചന, കോഴിക്കോട് നിന്ന് വരുന്നു. എനിക്ക് ഭർത്താവും രണ്ട് മക്കളും, ഒരു മോനും ഒരു മോളും. ഞാൻ അമ്മയുടെ അടുത്ത് വരാൻ തുടങ്ങിയിട്ട് ഏപ്രിൽ ആറ് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏപ്രിൽ പത്തൊമ്പതിനാണ് ഞാൻ അമ്മയിൽ നിന്ന് ഫോണിലൂടെ പവർ എടുത്തത്. അതിന് കാരണമുണ്ട്. ഞാൻ റെയ്ക്കി, പ്രാണി ഹീലിംഗ്, പിന്നെ രാജയോഗ, മെഡിറ്റേഷൻ, ന്യൂറോബിക്സ്, ഇങ്ങനെ കുറേ പിന്നെ ക്രിയായോഗ, ഇങ്ങനെയുള്ള എല്ലാ ഹീലിംഗ് പവറും ഭഗവാന്റെ എല്ലാ ഇതും പഠിച്ച ഒരാളാണ്. പക്ഷെ എനിക്ക് ശക്തമായ നടുവേദന വന്നത് കാരണം ഞാൻ ആറ് വർഷമായിട്ട് കെ എസ് എഫിൽ ജോലി നോക്കുന്ന ആളായിരുന്നു. ആറ് അതിന് ശേഷം പിന്നെ വണ്ടിയിൽ നിന്നൊക്കെ കുറേ വീഴ്ചകൾ വീണു. പിന്നെ അതുപോലെ ഇരുപത്താറ് വയസ്സിലെനിക്ക് നടുവേദന തുടങ്ങിയിട്ടുണ്ട്. ആർത്രൈറ്റിസിന്റെ പ്രശ്നം കൊണ്ട് നടുവേദന തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം പിന്നെ എനിക്ക് ആ കുറേ വീഴ്ചകളും സ്റ്റെയർ കേസിൽ വീണ് അങ്ങനെ കുറേ വീഴ്ചകളെല്ലാം കാരണം പിന്നെ അസുഖം കൂടി. അങ്ങനെ എനിക്ക് കഴിഞ്ഞ നവംബർ ഏഴിന് ജോലി വിടേണ്ടി വന്നു. കെ എസ് എഫിലുള്ള ജോലി വിട്ടു. അങ്ങനെ പിന്നെ ഞാനൊരു കിടപ്പിലാവുന്ന അവസ്ഥയിലെത്തി. എനിക്കൊന്നിനും വീട്ടിലെ ജോലികൾ എടുക്കാനോ നടക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ കുറേ അലോപ്പതി, പിന്നെ ആയുർവേദം, ഹോമിയോ, അങ്ങനെ എല്ലാവിധ ട്രീറ്റ്മെന്റും ചെയ്തിട്ടൊന്നും ഒരു മാറ്റവും ഇല്ല. ബെൽറ്റ് ഇട്ടിട്ടായിരുന്നു ഇരിക്കണമെങ്കിലും നടക്കണമെങ്കിലൊക്കെ ബെൽറ്റ് ഇട്ടിട്ടായിരുന്നു പറ്റിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉള്ള സമയത്താണ് ഒരു ചേച്ചി പറഞ്ഞിട്ട് അമ്മയെ പറ്റി അറിഞ്ഞത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ദൈവികമായ കാര്യങ്ങൾ പഠിച്ചിട്ടൊന്നും എനിക്ക് എൻ്റെ അസുഖം മാറ്റാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല, അമ്മയുടെ അടുത്ത് വരാനുള്ള യോഗം കൊണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ ഏപ്രിൽ പത്തൊമ്പതിന് അമ്മയെ വിളിച്ചു. പിന്നെ എനിക്ക് അത്രയും ഞാൻ മെന്റലി ആൻഡ് ഫിസിക്കലി വളരെ ഡൗൺ ആയൊരു സമയമായിരുന്നു. അങ്ങനെ ഒന്നിനും കഴിയാത്തൊരു അവസ്ഥ. അങ്ങനെയുള്ള സമയത്ത് അമ്മയെ വിളിച്ചപ്പോൾ അമ്മ മുക്കാൽ മണിക്കൂർ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മയോട് ഞാൻ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് അവസ്ഥ എന്ന്. അപ്പം അമ്മ എല്ലാം കേട്ടു. അമ്മ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ട്, ഭഗവാൻ എല്ലാം ശരിയാക്കി തരും എന്നുള്ള ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ എന്താണെന്നറിയില്ല, പകുതി ആശ്വാസവും സന്തോഷമൊക്കെ അപ്പം തന്നെ കിട്ടി. പിന്നെ എനിക്ക് പിന്നെ ഇതൊക്കെ ഈ ദൈവികമായ കാര്യങ്ങൾ പഠിച്ചതുകൊണ്ട് എനിക്ക് ഭഗവാന്റെ പവറ് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. അങ്ങനെയുള്ളൊരു ഇത് കിട്ടിയതുകൊണ്ട് അമ്മനെ വിളിച്ചപ്പം തന്നെ ഇങ്ങനെ ഫോണിലൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വൈബ്രേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അപ്പം തന്നെ എനിക്ക് ആ അമ്മേന്റെ ശക്തി മനസ്സിലായി. ഞാൻ അമ്മ പറഞ്ഞത് സാക്ഷാൽ ഇത് പരമായ സത്യമാണ്, ഞാൻ സാക്ഷാൽ കൽക്കിയാണ്, പിന്നെ ഇതിലും വലുതൊന്നും ഇല്ല, ഭഗവാൻ എന്നിൽ കുടികൊള്ളുന്നു എന്നുള്ള ആ സത്യം എനിക്ക് അപ്പം തന്നെ അത് മനസ്സിലായി. അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ അമ്മയിൽ നിന്ന് പവർ എടുത്തു. അങ്ങനെ പിന്നെ അതിന് ശേഷം എനിക്ക് എന്താ പറയുക, അത്ഭുതമായ ഓരോരോ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
പിന്നെ അസുഖങ്ങൾ അമ്മ പറഞ്ഞു, ഇവിടെ അനുസരണയാണ് ഏറ്റവും പ്രധാനം. അനുസരിക്കുന്നവർക്ക് അനുഭവത്തിലൂടെ ഭഗവാനെ അമ്മയെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഭഗവാനെ അമ്മയ്ക്ക് മാറ്റി തരാൻ കഴിയുന്നുള്ളത് അമ്മ അപ്പം തന്നെ പറഞ്ഞു. അപ്പം തന്നെ നമുക്ക് വളരെ, എനിക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. പിന്നെ ഞാൻ അതുവരെ ഉഴിച്ചിലും കഷായമൊക്കെ കുടിക്കുന്ന ആയുർവേദ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതെല്ലാം കംപ്ലീറ്റ് നിർത്തി. ബി പി ഭയങ്കര ബി പി ഉണ്ടായിരുന്നു, ബ്ലഡ് പ്രഷറൊക്കെ വളരെ ഹൈ ആയിരുന്നു മരുന്ന് കുടിച്ചിട്ടും. അപ്പോൾ അതെല്ലാം മരുന്ന് നിർത്താൻ അമ്മ പറഞ്ഞു. അങ്ങനെ കംപ്ലീറ്റ് മരുന്നും ഞാൻ നിർത്തി. പിന്നെ അതിനുശേഷം ഈ നിമിഷം വരെ ഞാൻ മരുന്നെടുത്തിട്ടില്ല. അങ്ങനെ അതിനുശേഷം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് രോഗം ഭേദമാവാൻ തുടങ്ങി, മാറ്റങ്ങൾ വന്നു. അങ്ങനെ എനിക്ക് നല്ലോണം നടക്കാനും വീട്ടിലെ ജോലികളെല്ലാം എടുക്കാനും ബി പി അങ്ങനത്തെ ഒരു പ്രശ്നം വന്നില്ല. മാനസികമായിട്ട് തന്നെ ഭയങ്കര സന്തോഷം, ഭഗവാനെ കിട്ടിയല്ലോ എന്നുള്ള ഒരു വലിയൊരു സന്തോഷം അങ്ങനെ എപ്പോഴും ഉണ്ടായി. പിന്നെ ഓരോരോ അനുഭവങ്ങൾ. അപ്പൊ നമ്മളിപ്പോ ഒരു വേദന നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മ പറയാ ഗുരുവായൂരപ്പന് ഇന്ന പാട്ട് പാടി കൊടുക്കാൻ, അല്ലെങ്കിൽ മന്ത്രം ചൊല്ലാൻ, അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാൻ, ആറ്റുകാൽ അമ്മയ്ക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള വളയനാട് ദേവി, അങ്ങനെ ഏതാണോ നമുക്ക് ഓരോരോ ഈശ്വര ശക്തികൾ നമ്മൾ അവർക്ക് ആവശ്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരിക. അസുഖം മാറിയതിനു ശേഷം പിന്നെ അങ്ങനെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എന്തെങ്കിലും പെട്ടെന്ന് ആ മാറിയ സ്ഥലത്ത് തന്നെ ഒരു വേദന വരും, അപ്പൊ ഞാൻ അമ്മയെ വിളിക്കും. പിന്നെ ആ സമയത്ത് അമ്മ ഇങ്ങനെ ഭഗവാന്മാർ ഈശ്വരമൂർത്തികൾക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്ന ദൈവങ്ങൾക്ക് അപ്പോൾ ആ പാട്ട് പാടും മന്ത്രം ചൊല്ലുക ചെയ്യുമ്പോഴേക്കും എനിക്ക് വേദന മാറും ചെയ്യും. അത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, അനുഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ ഏത് സമയത്ത് വിളിച്ചാലും നമ്മൾ പാതിരക്കായാലും പുലർച്ചയ്ക്കായാലും ഏത് ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നിരുന്ന് പ്രവർത്തിക്കുക മനുഷ്യർക്കാർക്കും പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പൊ അമ്മ ഏത് സമയത്ത് വിളിച്ചാലും അമ്മ പറയും ഞാനുണ്ട്, ഞാൻ കൂടെ തന്നെ ഉണ്ട്, ഒന്നും പേടിക്കണ്ട, എല്ലാം ഭഗവാൻ മാറ്റും. ഈ ഒരു ഇത് പറയുമ്പോഴേക്കിനെ നമ്മളെ പ്രശ്നങ്ങൾ അവിടെ സോൾവ് ആയി കഴിഞ്ഞു. അങ്ങനെ എനിക്കിപ്പം അതിനുശേഷം എൻ്റെ വേറൊരു അത്ഭുതം എന്താ വെച്ചാൽ, എൻ്റെ മകള് പവർ എടുക്കുന്നതിന് മുന്നേ തന്നെ അവൾക്ക്, ഞാൻ ഇതിന് മുന്നേ ഞാൻ യൂട്യൂബിൽ അമ്മ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അനുഭവങ്ങളെല്ലാം. പിന്നെ എൻ്റെ മോൾക്കും ഇതേപോലെ പി സി ഒ ഡിൻ്റെ പ്രശ്നവും തടിയൊക്കെ ഉണ്ടായിരുന്നു പി സി ഒ ഡി കാരണം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അത് ഞാൻ അവൾ പവർ എടുക്കുന്നതിന് മുന്നേ തന്നെ അമ്മ എനിക്ക് പവർ തന്നിട്ട് എന്നിലൂടെ ഞാൻ അവൾക്ക് കൊടുത്തിട്ട് അങ്ങനെ അവളെ അസുഖം മാറിയതിന് ശേഷമാണ് ഞങ്ങൾ ജൂൺ ഇരുപത്തി മൂന്നിന് ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും അമ്മയെ കാണാൻ ആദ്യമായിട്ട് അമ്മയുടെ ദർശനത്തിന് വരുന്നത്. അങ്ങനെ അന്നും അതുപോലെ വളരെ വലിയ അത്ഭുതങ്ങളുണ്ടായി. അമ്മ ഭഗവാൻ ആടി അമ്മയിൽ എൻ്റെ മകൾ വരച്ച ചിത്രം ഞങ്ങൾ അമ്മയുടെ ചിത്രം പിന്നെ അമ്മയ്ക്ക് സമർപ്പിച്ചപ്പോൾ അതിൻ്റെ സന്തോഷം കൊണ്ട് ഭഗവാൻ ആടി അത് കാണാൻ കഴിഞ്ഞു. പിന്നെ അമ്മ പാട്ട് ഭഗവാൻ ഒരു പാട്ട് കൊടുത്തത് അതിൻ്റെ ഒക്കെ സാക്ഷിയാവാൻ പറ്റി. അങ്ങനെ കുറേ നല്ല നല്ല അനുഭവങ്ങൾ അതിനുശേഷം എനിക്ക് എൻ്റെ കുടുംബത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം എൻ്റെ അമ്മ എടുത്തിട്ടുണ്ട് പവർ, എൻ്റെ ഹസ്ബൻഡ്, മക്കള്, ഞാൻ, എൻ്റെ അമ്മ, അനിയൻ, ഏട്ടൻ, എല്ലാവരും, അച്ഛൻ, എല്ലാവർക്കും അമ്മയിൽ കൂടെ സുഖങ്ങൾ, നല്ല ശാന്തിയും രോഗശാന്തിയും സന്തോഷമൊക്കെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒന്നും എത്ര പിന്നെ നന്ദി പറഞ്ഞാലും ഭഗവാനും അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ജീവിതകാലം മുഴുവനും പിന്നെ അമ്മയുടെ ഈ മഹാഭാഗ്യം സമ പിന്നെ കിട്ടണേന്നുള്ള ആ അമ്മയുടെയും ഭഗവാന്റെയും പാദങ്ങളിൽ സമർപ്പിച്ച് ജീവിക്കാൻ കഴിയണേന്ന് മാത്രമാണ് പ്രാർത്ഥന ഇപ്പം. അതുപോലെ ഇതെല്ലാവരും ഇത് എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വിനീതമായ ഒരു അപേക്ഷ. എന്താ വെച്ചാൽ നമ്മളെ എല്ലാ അസുഖങ്ങളും മാറ്റാൻ ഈ സാക്ഷാൽ പിന്നെ ഈ സമ്പൂർണ്ണ അവതാരമായ കൽക്കിക്ക് മാത്രമേ പറ്റൂ. ഇതുവരെയുള്ള എല്ലാ അവതാരങ്ങളെക്കാട്ടും ഏറ്റവും പവർഫുള്ളും അത്രയും പിന്നെ സമ്പൂർണമായതുമായ ഒരു അവതാരമാണ് kalki avatar. നമ്മൾ ഇതിനു മുന്നേ നമ്മൾ ഒരവതാരം പിന്നെ ഈശ്വരശക്തികൾക്ക് പവർ കൊടുക്കുകയോ അല്ലെങ്കിൽ പിന്നെ അസുഖങ്ങൾ മാറ്റിയ ചരിത്രമൊന്നും നമ്മൾ കേട്ടിട്ടില്ലല്ലോ ഒരു അവതാരം ഇതിന്റെ മുന്നേ ഉള്ള. അപ്പൊ അമ്മ മാത്രമാണ് ഈശ്വരശക്തികൾ പവർ കൊടുക്കുന്നതും എല്ലാ പിന്നെ അതുപോലെ തന്നെ എത്രയോ സൃഷ്ടികൾ അമ്മയിൽ കൂടെ നടക്കുന്നു, പല ആത്മാക്കൾ അമ്മയിൽ വന്ന് പിന്നെ ലയിക്കുന്നു, പല ആത്മാക്കളും പുനർജന്മം കൊടുക്കുന്നു. അങ്ങനെ എന്താ പറയേണ്ടത്, അമ്മ എത്രയോ വലിയ വലിയ മഹത്തായ കാര്യങ്ങളാണ് അമ്മ ഭഗവാൻ അമ്മ അമ്മയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ നമ്മളെ അനുഭവത്തിൽ കൂടെ നമ്മൾ സാക്ഷിയായ ആളാണ് ഞാൻ. എനിക്ക് അതിനുള്ള അനുഭവങ്ങളും അതിൻ്റെതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എന്നാൾ തന്നെ ഒരു കഴിഞ്ഞ ആഴ്ച തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി. അമ്മ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് രാവിലെ എണീക്കുന്ന സമയത്ത് നടുവേദന വന്നു. അപ്പൊ അമ്മ പറഞ്ഞു, വിളിച്ചപ്പോൾ ഇവിടെ വളയനാട് ദേവി ഇവിടെ നിൽക്കുന്നുണ്ട് അതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു മന്ത്രം ചെല്ലാനൊക്കെ പറഞ്ഞു. ഞാൻ ആ മന്ത്രം ചൊല്ലി. അമ്മ പറഞ്ഞു ഒരു ദിവസം മുഴുവൻ ദേവി അവിടെ നിൽക്കുന്ന പറഞ്ഞത്. അമ്മ ദേവിക്ക് സന്തോഷം കൊണ്ട് അവിടെ നിൽക്കും എന്ന് പറഞ്ഞപ്പോൾ അതിലും വലിയൊരു എന്താ ഉള്ളത്, നമ്മൾ അവിടെ പോയി കാണുന്ന ദേവിയാണ് ഇപ്പൊ നമ്മളെ വീട്ടിലൊരു ദിവസം മുഴുവനും അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പം എനിക്ക് എന്താ പറയാ, അതൊക്കെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവങ്ങളും സന്തോഷവും തരുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് ഇപ്പോൾ മനു എന്ന് പറയുന്ന ഒരു പിന്നെ കൈ ഇടത്ത് കൈ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന ഒരാളെ പറ്റി എല്ലാവരും യൂട്യൂബിലൂടെ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അവർക്ക് അവരുടെ അവരും അമ്മ പിന്നെ അമ്മയുടെ പത്താമത്തെ അവതാരം ഒരു ക്ഷേത്രത്തിൽ വരയ്ക്കാൻ പറഞ്ഞപ്പോൾ അമൃതകുംഭം കയ്യിലേന്തി നിൽക്കുന്ന മോഹിനിയുടെ രൂപമാണ് വരച്ചത്. അപ്പൊ അതാരും അവിടുന്ന് ചോദ്യം ചെയ്തതും ഇല്ല. എന്താ വെച്ചാൽ എല്ലാവരും പിന്നെ പത്താമത്തെ അവതാരം ശരിക്കും കുതിരപ്പുറത്ത് വാളായിട്ട് നിൽക്കുന്ന കൽക്കി ദേവനെയാണല്ലോ ഇതുവരെ നമ്മൾ എല്ലാവരും അത് പറഞ്ഞിട്ടാണ് അമ്മയെ ആരും അംഗീകരിക്കാത്തത്. അപ്പോൾ പിന്നെ ആ ഒരു ഇത് മനു വരച്ചപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ള, അതെല്ലാവരും വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അവര് സങ്കടമായ ഭാവത്തിലായിരുന്നു ആദ്യം ഉണ്ടായത്. അത് എന്നിട്ട് പിന്നെ അവര് അത് മാറ്റി വരയ്ക്കുക ചെയ്തത്. പക്ഷെ അത് ഇവിടെ അതിന്റെ സത്യം എന്താണെന്ന് വെച്ചാൽ അവരവിടെ അത് വരയ്ക്കുന്ന സമയത്ത് അമ്മയുടെ ദുഃഖാണ്, അമ്മയാണല്ലോ പത്താമത്തെ അവതാരം kalki avatar, അപ്പൊ അമ്മയുടെ ആ ദുഃഖാണ് അവർക്ക് അതിലൂടെ അവർ വരച്ചത്, കൽക്കി ഇതായിട്ട് വരച്ചത്. അമൃതകുംഭം ആയിട്ട് നിൽക്കുന്ന മോഹിനി രൂപമാണ് അമ്മയ്ക്ക്. അപ്പൊ അതാണ് അവരവിടെ വരച്ചത്. പക്ഷെ അത് ആരും ശ്രദ്ധിക്കപ്പെട്ടില്ല. അങ്ങനെ ആ മനു എന്നറിയുന്ന ആ വ്യക്തി ഈ അമ്മയുടെ അടുത്ത് ദർശ അമ്മയുടെ അടുക്കൽ വരികയും അമ്മ ഈ കാര്യങ്ങളെല്ലാം അവർ അമ്മയോട്, അമ്മ ഭഗവാന് അവർക്ക് അമ്മയുടെ ദർശനം കൊടുത്തു.
കാണിച്ചു കൊടുത്തു. അമ്മയാണ് വരയ്ക്കാൻ പറഞ്ഞു. അതൊക്കെ ആ എന്നിട്ട് അവർക്ക് വരയ്ക്കാൻ പറ്റിയത് ഇങ്ങനെയാണ്. അങ്ങനെ ഉള്ള സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അമ്മയെ വന്ന് അവർ കണ്ടു. എന്നിട്ട് അവർ പിന്നെ അവർ വിളിച്ചപ്പോൾ അവർ അങ്ങനെ വലിയ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. അതും അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയ കാര്യമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്പം എന്താ പറയുക, അമ്മയും ഭഗവാന്റെ തണലിൽ ഈ ജീവിതകാലം മുഴുവനും എനിക്കും എൻ്റെ കുടുംബത്തിന് ഈ ലോകത്തുള്ള എല്ലാവരും ഈ മഹാഭാഗ്യം ഏറ്റെടുക്കണമെന്ന് ഞാൻ അങ്ങേയറ്റം വിനീതമായി അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ കൽക്കി ദേവിയെ നമ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.